നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രശസ്ത കലാകാരൻ സൂര്യ കൃഷ്ണമൂർത്തിയുടെ Surya Chaitanya എന്ന വീട്ടിലാണ്. Thiruvananthapuram തൈക്കാടുള്ള ഈ വീട്ടിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഗണപതി വീട്. ഗണപതി വീടെന്ന് വെറുതെ പറയുന്നതല്ല, തൂണിലും തുരുമ്പിലും ഗണപതി എന്ന് പറയുന്നത് പോലെ ഈ വീടിൽ മൊത്തം ഗണപതിയാണ്. വിശ്വാസമായില്ലേ? കാണിച്ചു തരാം. മതിലിലും ഗാർഡനിലും തൂണിലും വിളക്കിലും വാതിലിലും വീട്ടിനകത്തും എന്തിന് അടുക്കളയിൽ വരെ ഗണപതി വിഗ്രഹങ്ങളാണ്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച ഗണപതി വിഗ്രഹങ്ങൾ ഈ വീട്ടിലുണ്ട്. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് സമ്മാനിച്ച വിഗ്രഹമാണ് പൂജാമുറിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. കൈപ്പത്തിയിൽ ഒതുങ്ങുന്ന കുഞ്ഞൻ മുതൽ അഞ്ചടി ഉയരമുള്ള അതിമനോഹരമായ വിഗ്രഹങ്ങൾ വരെ ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. നെൽസൺ മണ്ടേല മുതൽ വയനാട്ടിലെ ആദിവാസികൾ വരെ സമർപ്പിച്ചവയും ഇവയിൽപ്പെടും. ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തോളമായി ഗണേശ വിഗ്രഹങ്ങളുമായിട്ടുള്ള കൂട്ട് സൂര്യ കൃഷ്ണമൂർത്തി തുടങ്ങിയിട്ട് ഇന്നും പലരും ഗണേശ വിഗ്രഹങ്ങളുമായി സൂര്യചൈതന്യയുടെ പടി കടന്ന് എത്താറുണ്ട്.
ഒരു വീടെന്ന് പറയുന്നത് വന്ന് കിടന്ന് ഉറങ്ങാനും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ളൊരു സ്ഥലമല്ല. അത് നമ്മളെ ഒരു വീട്ടിൽ വരുന്നത് നമ്മളെ ആ വീട് നമ്മളെ ഇൻസ്പയർ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ തിരികെ വീട്ടിൽ വരാനായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്നത്. എപ്പോഴും എപ്പോഴും നോക്കിക്കോളൂ, എവിടെയൊക്കെ ദൂര രാജ്യത്തൊക്കെ പോയാലും തിരികെ വീട്ടിൽ വരണം എന്നുള്ളൊരു ആഗ്രഹം നമുക്കുണ്ടാകും. അത് അവിടെയുള്ളൊരു എനർജിയുടേതാണ്. ആ എനർജി എൻഹാൻസ് ചെയ്യാനായിട്ട്, അത് കൂട്ടാനായിട്ട് ഗണപതി വിഗ്രഹം എനിക്ക് പ്രൊട്ടക്ടറായിട്ട് നിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഗണപതി വിഗ്രഹം എന്നെ നന്നായിട്ട് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഒരു എനിക്കിപ്പം ഒരു ജാതി സംഘടനയൊന്നുമില്ല, എനിക്ക് രാഷ്ട്രീയ സംഘടനയും ഇല്ല. പക്ഷേ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഗണപതി ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഗണപതി വിഗ്രഹത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഭ്രമം എന്ന് പറയുന്നില്ല, ഇങ്ങനെ ഒരു ഭക്തി ഉണ്ടായതെന്നുള്ളത് പലപ്പോഴും ആലോചിച്ചിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം കാരണങ്ങളുമുണ്ട്. അപ്പോൾ ഇവ നമ്മളിവിടെ കുഴിച്ചു, ഇവിടെ ലോൺ ഉണ്ടാക്കാനായിട്ട് ഒരു കുറച്ചൊരു കുഴിയെടുക്കണമായിരുന്നു, മണ്ണ് വെട്ടണമായിരുന്നു. അതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് ഗണപതിയാണ് കിട്ടിയത്. അപ്പോൾ ഇവിടെ ഒരു ഗണപതി വിഗ്രഹം ഉണ്ടായിരുന്നിരിക്കണം പണ്ട്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. പിന്നെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് സ്വാതി തിരുനാളിൻ്റെ കാലത്തുള്ള അദ്ദേഹം പൂജിച്ചിരുന്ന വിഗ്രഹം എനിക്ക് തന്നു. അതിവിടെ പൂജാമുറിയിലുണ്ട്.
എൻ്റെ നക്ഷത്രം ഉത്രമാണ്, സൂര്യൻ്റെ നക്ഷത്രം ഉത്രമാണ്. എനിക്കിത് അറിയില്ലായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ വളരെ റീസെൻ്റായിട്ട് അറിഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ഞാൻ നമ്മൾ ഒരു പഠനം നടത്തുമ്പോൾ എൻ്റെ ആർട്ടിക്കിളുണ്ട്, എൻ്റെ ബുക്കുണ്ട്, അതിൽ സൂര്യനും ഗണപതിയും അഗ്നിയും ഒന്ന് തന്നെയാണ് എന്നുള്ളൊരു കൺക്ലൂഷനിൽ വരും. അപ്പോൾ ഇത് നോക്കിയുള്ളൂ, സൂര്യനില്ലാതെ യാഗമോ യജ്ഞമോ പൂജയോ ഒന്നും നടക്കില്ല, അഗ്നി ഇല്ലാതെയും നടക്കില്ല, ഗണപതി ഇല്ലാതെയും നടക്കില്ല. ഇതിൻ്റെ പര്യായങ്ങൾ നോക്കുകയാണെങ്കിൽ മൂന്നും ഒന്നാണെന്ന് മനസ്സിലാവും നമുക്ക്. ആ നക്ഷത്രം സൂര്യയുടെ നക്ഷ സൂര്യൻ്റെ നക്ഷത്രം എന്താണ്, എൻ്റെ നക്ഷത്രമാണ്. അതൊക്കെ പിന്നീട് അറിയുന്നതാണ്. അപ്പോൾ ദൈവികമായ ചില നിശ്ചയങ്ങളുണ്ട്. നമ്മളെല്ലാം ദൈവം എഴുതുന്ന ഒരു കഥയിലെ കഥാപാത്രങ്ങൾ മാത്രമാണ്. അപ്പോൾ ആ തീരുമാനമനുസരിച്ച് ഇപ്പോഴും കളക്ട് ചെയ്യുന്നു. പിന്നെ ഇവിടെ രണ്ട് ഗണപതികൾ ഒരുപോലെ ഇല്ല, പലരും കൊണ്ടുവരുന്നതാണ് ഇതിനകത്തുള്ളത് മുഴുവനും. അല്ലെങ്കിൽ
അതെങ്ങനെയാ അങ്ങനെ ഒരു അങ്ങനെ സാധിക്കുന്നത് എങ്ങനെയാ?
അറിയില്ല, അതാണ് പറഞ്ഞത്, എനിക്കറിയില്ല. ഇപ്പോൾ ആരെങ്കിലും ഒരാളെ കൊണ്ടുവന്നാൽ, ഇപ്പം ഒരാളെ കൊണ്ടുവന്നില്ലേ, ഈ പടം ഇവിടെ ഇല്ലായിരിക്കും, ഷുവറായിട്ട് പൊട്ടിക്കാം. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ആഴ്ചയിൽ മൂന്ന് ഗണപതി വിഗ്രഹം ഇവിടെ വരും. ഇപ്പം നിങ്ങളുടെ മൂന്ന് വെച്ച് രണ്ടെണ്ണം വന്നില്ലേ, അതുപോലെ മൂന്ന് വിഗ്രഹങ്ങൾ ഒരു ഒരാഴ്ചയിൽ വരും. പിന്നെ മുപ്പത്തിരണ്ട് ഫോംസ് ഓഫ് ഗണേശാസേ ഉള്ളൂ. മറ്റേയൊക്കെ കലാകാരന്മാർ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് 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 ഈ ചുവരിലുള്ളത്, പിന്നെ അകത്ത് അടുക്കളയിലുള്ളത്, ആ മുപ്പത്തിരണ്ട് ഫോംസേ ഉള്ളൂ ഗണേശ്. നമ്മുടെ എന്താണ് ആഗ്രഹം എന്ന് വെച്ചാൽ ആ രൂപത്തിനെയാണ് ധ്യാനിക്കേണ്ടത്. ഒരു കുഞ്ഞുണ്ടാകാനായിട്ടാണെങ്കിൽ ആ ബാലഗണപതിയുണ്ട്, ബാലഗണപതിയുടെ രൂപമാണ് ധ്യാനിക്കേണ്ടത്. അങ്ങനെ ഓരോരുത്തർ ഓരോ കാര്യത്തിനും ഓരോ രൂപമാണ്. അത് മുപ്പത്തിരണ്ട് ഫോംസേ ഉള്ളൂ. ഇരുപത്തേഴാം ഈ ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് മാത്രമാണ് വീട് it is open to public, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹൗസ് അല്ലേ. അത് അത് കാരണം അങ്ങനെ ഇതില്ല.
ഏകദേശം മൂവായിരത്തി അഞ്ഞൂറിലധികം ചെറുതും വലുതുമായ ഗണപതി വിഗ്രഹങ്ങളാണ് ഈ ഗണപതി വീട്ടിലുള്ളത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഒരു ഗണപതി വിഗ്രഹത്തെ പോലെ മറ്റൊരു ഗണപതി വിഗ്രഹം ഇല്ലെന്നുള്ളതാണ്. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu P S, Oneindia Malayalam.
Subscribe to One India and never miss an update.